അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മേരി വിജയ. ഞാൻ പ്ലാപ്പറ്റയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നു പ്രാർത്ഥിക്കാനിടയിൽ കൂടി. അപ്പം അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ശരീരത്തിൽ എപ്പോഴും നല്ല വേദനയായിരുന്നു, ശരീരം ഭയങ്കര വേദനയായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടിച്ച് പിടിച്ചിട്ട് ഞാൻ നടക്കാറുള്ളൂ. ഇവിടെ വരുമ്പോൾ പാട്ട് പാടുമ്പോഴും കാലെടുത്ത് വെച്ച് പാട്ട് ചവിട്ടി പ്രാർത്ഥിക്കാനൊക്കെ പറയുമ്പോഴും എനിക്കതിനൊന്നും സാധിക്കില്ല, ഞാൻ വീണ് പോവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അസ്ഥികളൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് അങ്ങനെയുള്ളൊരവസ്ഥ തോന്നിയായിരുന്നു. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കൊക്കെ സെഹിയോനിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയും ഇരുന്നിങ്ങനെ സൗഖ്യം തരാൻ പ്രാർത്ഥിക്കില്ല, എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ അസ്ഥികളുടെ വേദനയും അതിലൂടെ യേശുവിൻ്റെ തിരുരക്തം ഒഴുകുന്നുണ്ട്, അങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാസം ഞാൻ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് പോയി വീട്ടിൽ പോയി. പിറ്റേ ദിവസം എനിക്ക് എൻ്റെ പെടലിയൊക്കെ നല്ല വേദന, പെടലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴുത്തൊടിച്ച പോലെയായിരുന്നു പെടലിയൊക്കെ ഭയങ്കര വേദനയും അതുപോലെ ഒരു ബലമൊന്നും ഇല്ലാത്ത പോലെയായിരുന്നു, ശരീരം മൊത്തം അതുപോലെയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര സൗഖ്യം തോന്നി. അപ്പോൾ ഞാൻ സാക്ഷ്യം പറയാന്നുള്ളത് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറ്റാതെ ഈയോട് വരാൻ പറ്റില്ല. അന്ന് ഞാൻ അങ്ങനെ തിരിച്ച് വരുമ്പോൾ തന്നെ എനിക്ക് വഴിയൊക്കെ മാറിപ്പോയി. 2 ദിവസം എനിക്ക് മിസ്സായി. അങ്ങനെ ഞാൻ വഴി ഇവിടെ വന്ന് ഇറങ്ങി എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു ഇതില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ എത്തുന്നതാണ്, ഇന്ന് വഴിയാണ് എത്താൻ പറ്റിയത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ശരീരവേദന ഉണ്ടായിരുന്നു. കർത്താവ് ഇടപെട്ടു, സന്ദേശം നൽകി, സന്ദേശത്തിൽ വിശ്വസിച്ചു, സുഖം പ്രാപിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.